Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ട് എടുത്തിരിക്കുന്ന ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഈ മന്ത് ആദ്യത്തെ ആഴ്ചകളിൽ നന്നായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങിയതിനു ശേഷം ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് വലിയൊരു കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മന്ത്ലി ചാർട്ടിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെയാണ്, യാതൊരുവിധ ഭീഷണിയില്ല ബുള്ളിഷ് മൂവ്മെന്റിന് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് മന്ത്ലി ചാർട്ടിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് വീക്ക്ലിയിലോട്ട് പോവാം. വീക്ക്ലിയിൽ എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, രണ്ടാഴ്ച മുന്നേ ഒരു ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി ഒരു പുൾ ബാക്ക് എടുത്തു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിരുന്നു പിന്നത്തെ ആഴ്ച, അതായത് ഈ ആഴ്ചയുടെ തലയാഴ്ച ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ഇംബാലൻസിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയിൽ ഒന്ന് ചെറുതായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. എനിവേ, നമ്മൾ സപ്പോർട്ട് ഏരിയാസ് ആണ് ആദ്യം മാർക്ക് ചെയ്യുന്നത്. വീക്ക്ലിയുടെ ഈ ഒരു ക്യാൻഡിലാണ് ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ടുകൾ വേറെയുണ്ട്. ഈ ഏരിയയൊക്കെ സപ്പോർട്ടുള്ളതാണ്. പക്ഷെ അവിടേക്കൊക്കെ മാർക്കറ്റ് എത്തുമോ എന്നുള്ള കാര്യം ഭയങ്കര സംശയമാണ്. എന്നിരുന്നാലും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ നോക്കിയാൽ കാണാം ഒരു വീക്ക്ലി ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അവിടേക്ക് എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നാലും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വീക്ക്ലിയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ ഡേയിലേക്ക് പോവാം. വൺ ഡേയിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാവുന്നത് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ മാർക്കറ്റ് ഒന്ന് നന്നായി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. എനിവേ കുറച്ചുകൂടി മുകളിലോട്ട് പോകുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങും. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു എഫ് ഇ ജി ഉണ്ട്. എഫ് ഇ ജിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. റെസിസ്റ്റൻസ് നമുക്കിപ്പോ അവസ്ഥയിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസിനെ മാർക്ക് ചെയ്തിടുന്നില്ല. ഇനി നമുക്ക് ഫോർ അവറിൽ പോയിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. ഫോർ അവറിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, മാർക്കറ്റ് ഈ ഒരു ലെവലിൽ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ശേഷം മുകളിലേക്ക് പോയി വീണ്ടും അതിനൊരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലേക്ക് വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ലാസ്റ്റ് അവറിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒരു സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് നമുക്കിപ്പോൾ നോക്കിയതിന് ശേഷം പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇംബാലൻസിലോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിലേക്കോ വരാനുള്ള സാധ്യത ഉണ്ട്.
എനിവേ, ഫോർ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് കാര്യമായിട്ട് മാർക്ക് ചെയ്യാനൊന്നുമില്ല. നോക്കിയാൽ കാണാം, ഈ ഒരു സപ്പോർട്ട് നമ്മൾ ഓൾറെഡി ഡയൽ മാർക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ആ എഫ് ഇ ജി നോക്കിയാൽ കാണാം, അവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്നതാണ്. ഇനി ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ബ്രേക്ക് തന്നൊരു ഏരിയ ആണ്. അത് മാത്രമല്ല, ഇവിടെ ഒരു നല്ല രീതിയിൽ എഫ് ഇ ജികൾ ക്രിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് വൺ അവറിൽ പോയതിനു ശേഷം എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഇവിടേക്ക് വന്ന് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് എടുക്കുകയും നല്ല റിവേഴ്സൽ പാറ്റേൺ തന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നു. അതിനുശേഷം അതുപോലെ തന്നെ എൻഗൾഫിങ് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വൺ അവറിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യതയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രിയാണ് ആദ്യം നോക്കേണ്ടത്. ആ ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യത നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കിയാൽ കാണാം, മുകളിൽ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്യുകയും ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് വരുന്ന ഒരു ബ്രേക്ക് ഔട്ടിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു എൻട്രി എടുക്കാം. ചിലപ്പോൾ ഒന്ന് റീടെസ്റ്റ് വരും. അങ്ങനെയാണെങ്കിൽ ആ റീടെസ്റ്റ് ബേസ് ചെയ്തിട്ട് എൻട്രി എടുക്കാം. അങ്ങനെ റീടെസ്റ്റ് ബേസ് ചെയ്തിട്ട് എൻട്രി എടുക്കാമെന്നാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ്. അത് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ three thousand four hundred fifty വരെയൊക്കെ വരാൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിന് മുകളിലൊക്കെ എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ തൽക്കാലം അതിലേക്ക് ചെയ്താൽ മതി. അത് three three thousand four hundred fifty ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ അടുത്തേക്കൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. Three thousand four hundred eighty അല്ലെങ്കിൽ three thousand four hundred ninety വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ നിന്നുള്ള നല്ലൊരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ എഫ് ഇ ജിയിലേക്കോ അല്ലെങ്കിൽ സപ്പോർട്ടിലേക്കോ ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ക്യാൻഡിലോട് കൂടി ചിലപ്പോൾ ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ റിജക്ഷൻ കിട്ടും. അങ്ങനെ നല്ല റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ആ റിജക്ഷൻ ക്യാൻഡിലിനെ ബേസ് ചെയ്തതിന് ശേഷം നമുക്കൊരു എൻട്രി എടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മാക്സിമം ഈ ട്രെൻഡ് ലൈനിന്റെ മുകളിലോട്ടായിരിക്കണം എൻട്രി. അവിടെയാണ് കുറച്ചും കൂടി നമുക്ക് ഷുവർ ഷോട്ട് തരുന്ന മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നുള്ളത്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ റീടെസ്റ്റ് എടുക്കും. റീടെസ്റ്റ് എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇങ്ങോട്ട് തന്നെ ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷം അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, എഫ് ഇ ജിയിലാണ്. ഒരു പക്ഷേ ഈ എഫ് ഇ ജിയിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഇമ്പോർട്ടൻ്റ് ആയ ഈ ഒരു കൺസോൾട്ടേഷൻ നടന്ന ഏരിയയിലേക്ക് ഇറങ്ങിയതിന് ശേഷം വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാൻ സാധ്യത ഉണ്ട്. അതൊന്ന് നോക്കുക. പിന്നെ ഈ സെൽ എൻട്രി പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജി ഉള്ളതാണ്. ഒരു പക്ഷേ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി എഫ് ഇ ജിയിൽ നിന്നും ചിലപ്പോൾ മാർക്കറ്റ് കയറി പോകാം. അപ്പൊ അതുകൊണ്ട് സെൽ എൻട്രിയെ ലോങ് ടൈം ഫ്രെയിമിൽ എടുക്കാതിരിക്കുക, അതായത് ഹയർ ടൈം ഫ്രെയിമിൽ എടുക്കാതിരിക്കുക. അതിന് പകരം ലോ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഫൈവ് മിനിറ്റ്സിലോ ഫിഫ്റ്റീൻ മിനിറ്റ്സിലോ പോയതിനു ശേഷം ഒരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം സെൽ എൻട്രി നോക്കുക.
അല്ലാതെ ഒരു ലോങ് ടൈമിന് വേണ്ടിയിട്ട് സെൽ എൻട്രി നോക്കാതിരിക്കുക. ഒരു ചെറിയ സ്കാൽപ്പിംഗ് പോലെയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി മാത്രമോ സെൽ എൻട്രി നോക്കുക. കാരണം മാർക്കറ്റ് സൂപ്പർ ബുള്ളിഷ് ആണ്. മാർക്കറ്റ് ബെയറിഷിന്റെ ഒരു സൈനും തരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബെയറിഷ് എൻട്രി എടുക്കുന്ന സമയത്ത് പരമാവധി ചെറിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ ചെറിയ എൻട്രികൾ എടുത്തിട്ട് ഇറങ്ങി പോരാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയാണ് ഈ ആഴ്ചയിലെ ഗോൾഡിന്റെ വീക്ക്ലി അനാലിസിസ്. പറഞ്ഞ ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.